Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
തോരാതെ പെയ്യുന്ന ന്യൂനമർദ്ദ മഴയിൽ ചിറ്റിലപ്പാടത്ത് വിതച്ച നെൽമണികൾ മുങ്ങിയപ്പോൾ കർഷകരുടെ സ്വപ്നങ്ങൾ കണ്ണീരിൽ കുതിർന്നു. പാകാൻ കുതിർത്തുവെച്ച നെൽവിത്തുകൾ കിളിർത്തു തുടങ്ങിയപ്പോൾ വെള്ളത്തിൽ മുങ്ങിയ പാടത്ത് വിതയ്ക്കാനാകാതെ ഹൃദയം തകർന്നു നിൽക്കുകയാണ് ചിറ്റിലപ്പാടത്തെ നാൽപ്പത്തിനാല് കർഷകർ. നൂറ്റി നാൽപ്പത്തിരണ്ട് ഏക്കർ നെൽകൃഷിയാണ് കാലം തെറ്റി വന്ന മഴയിൽ കടുത്ത പ്രതിസന്ധിയിലായത്. രണ്ട് ചാൽപൂട്ടി കണ്ടം നിരപ്പാക്കി വിതച്ച ഭാഗങ്ങൾ മഴയിലാണ് ഇപ്പോൾ മുങ്ങിയതെങ്കിൽ അച്ചൻകോവിലാറ്റിൽ ക്രമാതീതമായി ഉയരുന്ന വെള്ളം കൂടി കരകയറിയാൽ എന്താകുമെന്ന ആശങ്കയിലാണ് ചിറ്റിലപ്പാടത്തെ കർഷകരെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് സുകുമാരപിള്ളയും സെക്രട്ടറി വർഗീസ് ജോർജും പറയുന്നു. രണ്ട് ചാൽ പൂട്ടി കണ്ടം നിരപ്പാക്കി അൻപത് ശതമാനം പാടത്ത് വിത കഴിഞ്ഞ് വരമ്പ് വെട്ടിക്കോരി അടുത്തതായി വിതയ്ക്കാനുള്ള പാക്കണ്ടമൊരുക്കിയപ്പോഴാണ് മഴയുടെ വരവ്. ഇതെല്ലാം താറുമാറാക്കി. വിത്ത് കുതിർത്ത് ചാക്കിലാക്കിയപ്പോൾ വില്ലനായി പെയ്ത മഴ കർഷക മനസ്സിൽ കരിനിഴൽ വീഴ്ത്തുകയാണ്. കുതിർന്ന വിത്തുകൾ ഇപ്പോൾ ചാക്കിൽ നിന്ന് മുറികളിലും വീടിന് മുകളിലുള്ള ടെറസുകളിലും നിരത്തി ഉണങ്ങാനിട്ടിരിക്കുകയാണ് കർഷകർ. എന്നാൽ ഭൂരിഭാഗം വിത്തുമണികളും വേരിറങ്ങിക്കഴിഞ്ഞു. വേരുകൾ ഉണങ്ങിക്കഴിഞ്ഞാൽ ഈ വിത്തുകൾ ഉപയോഗശൂന്യമാകുമെന്ന ആശങ്കയും കർഷകയായ തങ്കമണി പങ്കുവയ്ക്കുന്നു. പാടത്ത് കെട്ടിനിൽക്കുന്ന വെള്ളം മാറ്റാൻ ഡീവാട്ടറിംഗ് സംവിധാനങ്ങളും ഇവിടെയില്ല. പെട്ടിയും പറയും വെച്ച് വെള്ളം ഒഴുക്കി മാറ്റുവാൻ ഏക്കറിന് അറുന്നൂറ് രൂപ ലഭിക്കുമെന്നത് പഴങ്കഥയാണെന്നും ഇപ്പോൾ കൃഷി ഇറക്കുന്നതിലും വെള്ളം മാറ്റുന്നതിലും ലക്ഷങ്ങൾ കർഷകർ കയ്യിൽ നിന്ന് മുടക്കുകയാണെന്നും പാടശേഖര സമിതി വൈസ് പ്രസിഡന്റ് സുകുമാരപിള്ള പറയുന്നു.
ഇരുപത് ഏതാണ്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ് ഈ പാടത്തിന്റെ അറ്റം വരെ കൊണ്ടുവന്ന് ഒരു ഇറിഗേഷൻ ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പാടത്തിന്റെ പേര് ചിറ്റിലപ്പാടം എന്നാണ്. ഇവിടെ ഒരു ഇറിഗേഷൻ ചാനൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുപ്പത്തഞ്ച് വർഷത്തിൽ മുമ്പ് ഉള്ളതാണ്. അത് ഇന്ന് വരെ ഒരു മെയിൻ്റനൻസ് ചെയ്യുമോ അതിന് അത് ചെയ്തിട്ടില്ല. മഞ്ഞനംകുളം ഭാഗത്തുനിന്ന് അടിക്കുന്ന വെള്ളം ഇവിടെ അതിൻ്റെ നാലിലൊന്ന് വെള്ളം പോലും ഈ ഭാഗത്ത് വരത്തില്ല. ഒരു ഒന്നര കിലോമീറ്ററോളം ഉണ്ട് ഇവിടെ വരണ വരണമെങ്കിൽ. അത് ഈ പൊട്ടിപ്പൊളിഞ്ഞ ഈ ഈ ഇറിഗേഷൻ ചാനലിൽ കൂടെ വരുന്നുണ്ടെങ്കിൽ പോകുന്നില്ല. ഇത് ഒന്ന് റിപ്പയർ ചെയ്യണമെന്നോ അല്ലാണ്ട് മറ്റ് ഞങ്ങൾക്കൊരു പെട്ടിയും പോലെയോ നല്ല അല്ലെങ്കിൽ ഒരു മോട്ടർ വല്ല തന്ന് ഈ വെള്ളം റീബാ ഡീവാട്ടറിങ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം എന്നും പറഞ്ഞ പല നിവേദനങ്ങൾ ഞങ്ങൾ എം പി തൊട്ട് എം എൽ എ തൊട്ട് മന്ത്രി വരെ മന്ത്രി വരെ ഞങ്ങൾ ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്താണെന്നറിയത്തില്ല. ഇവിടുത്തെ എം എൽ എ ആണെന്നുണ്ടെങ്കിൽ ഈ പിന്നെ നാദനടി കളത്തിൽ ഇത്രയും ഞാൻ ഒരു പതിനൊന്ന് വർഷം കൊണ്ട് പന്ത്രണ്ട് വർഷം കൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഇതിനോട് ഒന്നോ രണ്ടോ തവണ ഞാൻ ഈ പുള്ളി പുള്ളി ഇവിടെ ഈ ഭാഗത്ത് വന്ന് കണ്ടിട്ടുണ്ട്.
കൃഷിവകുപ്പാകട്ടെ പാടം വെള്ളത്തിലായിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല. മൂന്നര ലക്ഷം രൂപയുടെ വിത്ത് വേണം ചിറ്റിലപ്പാടത്ത് നെൽകൃഷി ചെയ്യണമെങ്കിൽ. കരിങ്ങാലിയുടെ ഭാഗമായ ചിറ്റിലപ്പാടത്താണ് പന്തളത്തെ ഏറ്റവും നല്ല വിളവെടുപ്പ് നടക്കുന്നതെന്ന് കർഷകർ പറയുന്നു. എന്നാൽ കഴിഞ്ഞ വർഷമുണ്ടായ കടുത്ത വേനലും ഇപ്പോഴത്തെ മഴയും കർഷക സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാവുകയാണ്. ചിറ്റിലപ്പാടത്തെ കർഷകർക്ക് ആനുകൂല്യങ്ങളോ നഷ്ടപരിഹാരങ്ങളോ ലഭിക്കുന്നില്ല. എം പി ഫണ്ടിൽ നിന്ന് മോട്ടറിനായി രണ്ട് ലക്ഷം രൂപ അനുവദിച്ചെന്ന് ഒരു ഘട്ടത്തിൽ പ്രഖ്യാപനമുണ്ടായി. എന്നാൽ അത് വെള്ളത്തിൽ വരച്ച വരയായി മാറി. എം എൽ എ ഫണ്ടിൽ നിന്ന് ചിറ്റിലപ്പാടത്തേക്ക് മാത്രം ഒന്നും ലഭിക്കാതെ പോയെന്ന് സങ്കടപ്പെടുകയാണ് കർഷകർ.
അടുത്തയാഴ്ച പ്രവചിച്ചിരിക്കുന്ന മറ്റൊരു ന്യൂനമർദ്ദ മഴ കൂടിയെത്തിയാൽ ചിറ്റിലപ്പാടം കണ്ണീർ കടലാകും. ഇവിടുത്തെ കർഷക കൂട്ടായ്മയുടെ കഠിനാധ്വാനവും മഴയിൽ പാഴായി മാറും. News bureau, Pandalam.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.